പ്രിയ സ്നേഹിതരെ, അരുതാത്ത ചിലത് ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ രണ്ട് വിധത്തിൽ നമുക്കതിനെ വരവേൽക്കാം. പരീക്ഷയായിട്ടോ പ്രലോഭനമായിട്ടോ, Test or temptation. രോഗം വരുന്നു, സാമ്പത്തിക കടബാധ്യത വരുന്നു, ജോലി നഷ്ടമാകുന്നു, കുടുംബകലഹമുണ്ടാകുന്നു, ബിസിനസ് തകരുന്നു. ഇതൊക്കെ ദൈവത്തിൻ്റെ പരീക്ഷയാണ്, ടെസ്റ്റ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴമളക്കാൻ, ഉദ്ദേശശുദ്ധി മനസ്സിലാക്കുവാൻ, ആത്മബന്ധങ്ങളെ പരിശോധിച്ചറിയുവാൻ, നശ്വരതയിൽ നിന്നും അനശ്വരതയിലേക്ക് ദൃഷ്ടി ഉറപ്പിക്കുവാൻ, അനേകർക്ക് പ്രചോദനമാകുവാൻ, ഒരുപാട് നന്മകളെ പരിപോഷിപ്പിക്കുവാനുള്ള സാധ്യതകളാണ് എല്ലാ പരീക്ഷകളും. എന്നാൽ പിശാചിന് ഈ പരീക്ഷയെ പ്രലോഭനമാക്കി മാറ്റാനുള്ള അപാര കഴിവുണ്ട്, ടെംപ്റ്റേഷൻ. അപ്പോൾ നിരാശയുണ്ടാകും, കോപം വരും, വിശ്വാസക്ഷയം സംഭവിക്കും, ആത്മാവ് നഷ്ടമാകാനിടയാകും. നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് ദൈവമൊരുക്കിയ പരീക്ഷകളെ നമ്മുടെ വീഴ്ചയിലേക്ക് നയിക്കുന്ന പ്രലോഭനമാക്കുന്നവൻ്റെ പേരാ സാത്താൻ. ജോർദാനിലെ ജ്ഞാനസ്നാനത്തിന് ശേഷം യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചത് പരിശുദ്ധാത്മാവാ. മരുഭൂമിയിൽ അവനെ പ്രലോഭിപ്പിച്ചത് അശുദ്ധാത്മാവാ. എന്ന് വെച്ചാൽ ദൈവമാണ് തൻ്റെ മകനെ മരുഭൂമിയിലേക്ക് വഴി നടത്തിയത്. തൻ്റെ പരീക്ഷകളിലൂടെ കരുത്തുള്ളവനായി ജനമധ്യ വന്ന് സ്വർഗരാജ്യത്തെക്കുറിച്ച് പ്രസംഗിക്കുവാൻ ദൈവം വഴിയൊരുക്കിയ മരുഭൂമിയിൽ പിശാച് പ്രലോഭനങ്ങളുമായി കാത്തിരിക്കുന്നു. യേശുവിനെ ദൈവിക പദ്ധതിയിൽ നിന്ന് പിന്മാറാനുള്ള ദുർബലതകളുമായി. ക്രിസ്തു ഒടുവിൽ ദൈവത്തിൻ്റെ പരീക്ഷയെ വിജയിച്ചു, പിശാചിൻ്റെ പ്രലോഭനങ്ങൾ അതിജീവിച്ചു, മരുഭൂമി വിട്ട് പുറത്തു വന്നു. പരീക്ഷയും പ്രലോഭനവുമൊക്കെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ അനിവാര്യതയാണ്. ചിലപ്പോൾ ദൈവം അവൻ്റെ മക്കളെ സഹന മരുഭൂമിയുടെ ഊഷരത്തിലേക്ക് വഴി നടത്തും. ദൈവം പരീക്ഷകൾ ഒരുക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള ആത്മീയ പ്രഭയെ പുറത്തു കൊണ്ടുവരാനാണ്. God uses test to release spiritual power in your life. അതുകൊണ്ട് തന്നെ ആത്മീയ പരീക്ഷകളിൽ നിന്നും ഭയന്ന് പിന്മാറേണ്ട. കഠിനമായ പരീക്ഷ നേരിടുവാൻ കരുത്തില്ലാത്തവന് ആത്മീയ ജീവിതത്തിൽ ഒരിക്കലും അഭിവൃദ്ധിപ്പെടുവാൻ കഴിയുകയില്ല. കരുത്തുള്ളവനാകുവാൻ ദൈവമൊരുക്കിയ പരീക്ഷകളെ നമ്മെ തകർക്കുന്ന പ്രലോഭനമാക്കുന്നവനാ പിശാച്. ദൈവ നന്മയെ ഒരുക്കിയതൊക്കെ അവൻ തിന്മയാക്കി മാറ്റിക്കൊണ്ടിരിക്കുക. ജീവിതമെന്ന പരീക്ഷയുടെ ജ്ഞാനവൃക്ഷത്തിൽ പ്രലോഭനത്തിൻ്റെ ഫലങ്ങൾ ആദ്യ മാതാപിതാക്കൾ എന്നതുപോലെ നമ്മളെയും വശീകരിക്കുക. പ്രലോഭനം തകപ്പെടാതിരിക്കുവാൻ ഉണർവോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തപസ് യാത്ര തുടരാം. ആമേൻ.